അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു തന്നെ ബെല്ലും അമർത്തി കൊടുത്ത് ഓളമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ കുറച്ച് തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. സ്കൂളിട്ട് വരുമ്പോക്കിനാണെങ്കിലും സ്കൂൾക്ക് കൊടുത്തു വിടാനാണെങ്കിലൊക്കെ കുട്ടികൾക്ക് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കണമെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ രണ്ട് പൊടി തേങ്ങയാണ് എടുത്തിക്കണത്. തേങ്ങ നിങ്ങളടുത്ത് ഉള്ളതിനനുസരിച്ച് ഇനിയിപ്പോൾ കുറച്ചുള്ളൂന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിവിടെ ഏകദേശം രണ്ട് പൊടി തേങ്ങയാണ് എടുത്തിക്കണത്. അത് നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടിക്ക് ചേർത്ത് കൊടുത്ത ശേഷം നല്ല പോലെ ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. നല്ല പോലെ കൈവച്ച് തിരുമ്മി ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ആ തേങ്ങ നമുക്ക് ആദ്യം തന്നെ നമ്മളിതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. എന്തിനാന്ന് ചോദിച്ചാൽ നമുക്കിതൊരു പൊടി പരുവത്തിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്കിതൊന്ന് ഇതിലിട്ടാണ്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് നിർത്തി നിർത്തി ഒന്ന് പൊടിച്ചെടുത്താൽ മതി. തേങ്ങൻ്റെ ആ ഒരു എന്താ ചിരവിയ ആ ഒരു പീരായിട്ട് കിടക്കണീനാണ് നമ്മളിതൊന്ന് പൊടിച്ചെടുക്കണത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടിയിൽ മിക്സാക്കിയിട്ട് പൊടിച്ചെടുത്താൽ നമുക്ക് പറ്റ വെള്ളപ്പരുവത്തിലാവില്ല, ഈ ഒരു പൊടിയിൽ മിക്സ് ആയിങ്ങാണ്ട് കിട്ടുകയും ചെയ്യും അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതേപോലെ നമുക്ക് കിട്ടിയിരിക്കണ കണ്ടോ, ഒരു പൊടി പരുവത്തിലാണ്, ചെറിയൊരു നനവേ ഉണ്ടാവുള്ളൂ കണ്ടില്ലേ. ഈ ഒരു പരുവത്തിൽ നമ്മൾ പുട്ടിനൊക്കെ പൊടി കുഴക്കണ പോലെ ആ ഒരു രീതിക്കാണ് നമുക്ക് ഈ ഒരു പൊടി കിട്ടുക കേട്ടോ. ഇനി നമ്മൾ ആ ഒരു മിക്സിൻ്റെ ജാറിൽ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ഒന്നര സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് ചെറിയൊരു മധുരേ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിത് മുഴുവൻ പൊടി ഇതിലേക്ക് ചാടിച്ചാൽ ആ ഒരു പൊടിയോട് കൂടി തന്നെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. കുറഞ്ഞ അളവിൽ പഞ്ചസാര ഇടുമ്പോൾ നമുക്ക് നല്ലോണം പൊടിഞ്ഞ് കിട്ടൂല. ചെറിയ സ്പൂണിന് ഒന്നര സ്പൂൺ കേട്ടോ, ടീസ്പൂണിന് അത്രയും മതി, ഒരു സ്പൂൺ തന്നെ മതി. ഇനി കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ഹൈ മധുരമുള്ളൊരു സാധനമല്ല, അത്യാവശ്യം മധുരം പറ്റാത്തവർക്കൊക്കെ കൂട്ടാൻ പറ്റിയൊരു സാധനം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ വളരെ കുറഞ്ഞ മധുരം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അതും തന്നെ ഇതാക്കിയാണ്ടൊന്ന് പൊടിച്ചെടുത്തേക്കണ്. ഒരുപാട് മധുരം നമ്മൾ ഒരിക്കലും ചേർക്കരുത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഈ ഒരു സ്നാക്കിൻ്റെ ടേസ്റ്റ് കറക്റ്റായി വരില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു പൊടിച്ച പഞ്ചസാരയും ആ ഒരു പൊടിയും കൂടിയും കൂട്ടിയിട്ട് നമ്മൾ ഈ ഒരു മാവുക്ക് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ എല്ലാം കൂടി മിക്സാക്കുമ്പോൾ നമുക്കൊരു ഇളം മധുരം, നമ്മൾ പഞ്ചസാര ഇതിൽ ചേർത്തിക്കണമെന്നേ തോന്നുള്ളൂ, പക്ഷേ ഒരുപാട് മധുരം ഉണ്ടാവില്ല, ആ ഒരു രീതിക്കാണ് ഉണ്ടാവുക കേട്ടോ. ഇത് നല്ലോണം മിക്സാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. അപ്പോൾ ഒരു കാല് സ്പൂണ് ഉപ്പും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം.
ഉപ്പ് നമുക്ക് ഈ ഒരു പൊടിയിൽ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ് നെയ്യാണ്. നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് ചേർത്ത് കൊടുത്താൽ മതി. നെയ്യില്ല എന്നുണ്ടെങ്കിൽ നെയ്യ് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഇത് നമ്മൾ നെയ്യ് ചേർക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ചേർക്കുന്നത് കേട്ടോ. നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ് നമ്മൾ നല്ല പോലെ ഇത് മിക്സാക്കി എടുക്കണം. ഈ നെയ്യ് ചേർക്കുമ്പോൾ തന്നെ പിന്നെ നമ്മൾ ഈ ഒരു പൊടി നമുക്ക് നല്ല നനവോടുക്ക വരും. നമുക്കിങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റിയ നനവോടുക്ക തന്നെ വരും. പിന്നെ നമുക്ക് കുറഞ്ഞ ഒരു വെള്ളം മാത്രമേ ഇതിലേക്ക് ആവശ്യമായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത്രയും ഈ ഒരു മാവ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് നല്ല പോലെ നമുക്ക് ബോളാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഏകദേശം ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ നമുക്ക് വെള്ളം ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഞാനിവിടെ വളരെ കുറച്ച് വെള്ളം കൊണ്ടാണ് ഇത് ചെയ്തെടുത്തത്. അപ്പം തന്നെ നമുക്ക് ആ ഒരു കറക്റ്റ് എന്താ പരുവത്തിലാണ് കിട്ടിയത്. നല്ല ടൈറ്റും അല്ല, നല്ല ലൂസും അല്ല, ആ ഒരു പരുവത്തിൽ തന്നെയാണ് നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അതിനുശേഷം ഇത് നമ്മൾ നല്ല പോലെ കൈവച്ചിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളൊരു ചപ്പാത്തി മാവിൻ്റെ ഒക്കെ പരുവത്തിൽ തന്നെ നമുക്ക് ആകണ വരെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ ആദ്യം രണ്ട് സ്പൂൺ ഒഴിച്ചു, പിന്നെ ഒരു സ്പൂണും കൂടി ഒഴിച്ചു. അങ്ങനെയാണ് മൂന്ന് സ്പൂണായത്. ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതേക്ക് കണ്ടോ ഞാനൊരു കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്ത എള്ളാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. കറുത്ത എള്ളാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എൻ്റെ കയ്യിലിപ്പോൾ ഇതാണ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ ഇതാണ് ചേർത്ത് കൊടുക്കണത്. നിങ്ങളെ കയ്യിൽ എന്താ കറുത്ത എള്ളുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഭംഗിയായിട്ട് നമുക്കത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ഇതേപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കാര്യങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് സ്നാക്കാക്കി എടുക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളത്. ഇനി നമ്മളിത് പരത്തിയെടുക്കണത് നമ്മളെ പലകമ്മയാണ്. അപ്പോൾ പലകമ്മ നമ്മൾ ഇതേപോലെ നല്ലോണം ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടത് കിട്ടും. പിന്നെ ഈ ഒരു മാവ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ക്രിസ്പി ആവണോണ്ട് തന്നെ ഇത് നമുക്ക് നീണ്ട് വലിഞ്ഞ് നിൽക്കൂല. കാരണം നമ്മളിതിലേക്ക് നെയ്യ് ചേർത്തോണ്ട് ഗോതമ്പ് പൊടി നീളാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളിത് പരത്തിയെടുക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, നമുക്ക് കറക്റ്റ് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ നമ്മളിതൊന്ന് നല്ല പോലെ ഒന്ന് ഇതാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കുക. ഇത് നമ്മൾ പരത്തിയെടുത്താണ്. ഈ ഒരു പരുവത്തിൽ ഷേപ്പൊന്നുമില്ല, അതേപോലെയാണ് പരത്തിയെടുത്തത്. അതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു കട്ടർ വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതാക്കിയെടുക്കുക. റൗണ്ടിലാക്കിയാൽ അത് കാണുമ്പോൾ ഒന്നും കൂടി ഭംഗിയാണ്. അതുകൊണ്ടാണ് ഞാൻ റൗണ്ടിലാക്കി എടുക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇത് മാറ്റിയെടുക്കാം കേട്ടോ. ഞാൻ ഈ കട്ടർ വെച്ചിട്ടാണ് ആക്കണത്. ഇനി കട്ടർ ഇല്ലെങ്കിൽ ഒരു കുപ്പിൻ്റെ അടപ്പോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും പാത്രമൊക്കെ അതേപോലെ കമഴ്ത്തി ഒന്ന് അമർത്തി കൊടുത്താൽ ഇതേപോലെ ആയി കിട്ടും.
അപ്പോൾ ഇതേപോലെ തന്നെ ഇനി അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നമുക്ക് ബാക്കിയായി വരുന്നതൊക്കെ അയച്ചങ്ങന്നൊന്നും കൂടി കുഴച്ചങ്ങാണ്ട് നമുക്ക് പിന്നെയും ഇതേപോലെ തന്നെ പരത്തിയെടുത്താൽ മതി. കണ്ടോ, ഇത്രയും തിന്നായിട്ട് പരത്തണതാണ് നല്ലത്. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് നമ്മൾ ഈ ഒരു സ്നാക്ക് നല്ല വൃത്തിക്കായി കിട്ടുള്ളൂ. പിന്നെ നമ്മളിത് പരത്തുമ്പോൾ പലകമ്മ പൊടിയോ എണ്ണയോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഈ ഒരു മാവിൽ നമ്മൾ നെയ്യ് ചേർത്തുകൊണ്ട് തന്നെ ഇത് വല്ലാതെ ഒട്ടിപ്പോവൊന്നുമില്ല പലകമ്മൽ. ഇതേപോലെ ഇനി നമുക്ക് ബാക്കിയൊക്കെ അതേപോലെ തന്നെ അയച്ചങ്ങന്ന് ഇങ്ങനെ ഉരുട്ടിയിട്ട് പിന്നെയും പിന്നെയും പരത്തിയെടുക്കണം കേട്ടോ. ഇതേപോലെ ആക്കിയെടുക്കണം. ഇത് നമുക്ക് വെന്ത് വരുമ്പോൾ ഈ ഒരു എള്ളിൻ്റെത് കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് എള്ളിതിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ വളരെ കുറച്ച് എള്ള് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ മൊത്തമായിട്ടും ഇതേപോലെ ആക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം മാത്രം ഇതിലേക്ക് എണ്ണയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി. എണ്ണ നല്ല പോലെ ചൂടില്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കറക്റ്റായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ നല്ലോണം ചൂടായപ്പോൾ ഇതിലേക്ക് ഇത് ചേർത്ത് കൊടുത്തേക്കണ്. ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പൊള്ളച്ച് വരും. അപ്പോൾ ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഇട്ടപ്പോൾ കുറച്ച് കൂടുതൽ ഇട്ടു. അപ്പോൾ നമുക്ക് പൊള്ളച്ച് വരാൻ അടിയിൽ പെട്ട് പോയതിന് മുകൾക്ക് വരുമ്പോക്കിന് പൊള്ളച്ച് വരാനുള്ളൊരു ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എണ്ണ എത്രയാണോ ഉള്ളത് അതിക്ക് പൊങ്ങി വരാനുള്ള പാകത്തിന് മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു ചെറിയ ചട്ടിയിലായതുകൊണ്ട് തന്നെ ഇതിൽ നാലെണ്ണമാണ് ശരിക്കും പോവുള്ളൂ. ഞാൻ ആ ഒരു കാര്യം ശ്രദ്ധിക്കാതെ ഒന്നിച്ചാദ്യം ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കറക്റ്റ് ചെയ്തിട്ട് നാലെണ്ണം തന്നെയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എല്ലാതും വീർത്ത് നല്ല എന്താ ഡുണ്ട് മണിയായിട്ട് വരും കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് ഇങ്ങനെ വീർത്ത് പൊന്താനുള്ളൊരു സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ നമുക്ക് ശരിക്ക് പൊന്തി കിട്ടും, വീർത്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ പെട്ടെന്ന് ഇതായി കിട്ടും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാണ്ട് നമുക്ക് ആക്കിയെടുക്കാം. കാരണം വളരെ തിന്നായിട്ട് നമ്മളിത് പരത്തിയെടുത്തോണ്ട് ഇതൊന്ന് വീർത്ത് വന്ന് അപ്പുറം അപ്പുറം മറിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു ഐറ്റം വെന്തിട്ട് കിട്ടും. അപ്പോൾ ഇത് രണ്ട് ഭാഗവും നമ്മൾ മറിച്ചും തിരിച്ചും ഇട്ടാണ്ട് ഈ ഒരളവിൽ നമുക്കിത് വെന്ത് കിട്ടിക്കണ്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ ഇതേപോലെ അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിക്കണ്. അടുത്ത ട്രിപ്പും അതേപോലെ തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കണത്. നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് എണ്ണയ്ക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ വെറും നാലെണ്ണമാണ് ഇവിടെ ചേർത്ത് കൊടുക്കണത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടിയിലായി പോകണത് നമുക്ക് വീർത്ത് വരാനുള്ള ചാൻസ് കുറവായി പോകും. പിന്നെ നമ്മൾ ഫ്ലെയിമും കുറച്ച് വെക്കരുത്. കുറച്ച് വെച്ചാലും നമുക്കിത് പൊങ്ങി വരില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയാൽ കണ്ടോ എല്ലാതും ഇപ്പോൾ പൊങ്ങി വന്നു. നമ്മൾ പാകത്തിന് ഇടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടത് എല്ലാതും പൊങ്ങി വരുന്നുണ്ട്, നല്ല വൃത്തിക്കായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളും ഇതേപോലെ തന്നെ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് കോരി എണ്ണയിൽ നിന്ന് മാറ്റാനും വേണ്ടിയിട്ടും പറ്റും.
പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. പിന്നെ മാത്രമല്ല, നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു വീഡിയോ പറ്റിയേക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചാൽ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളെല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം ഒരു പ്ലേറ്റൊക്കെ നിറച്ചും ഇടാൻ കണ്ടുങ്ങാണ്ട് തന്നെ നമുക്ക് ഈ ഒരു പലഹാരം കിട്ടും. ഈ ഒരു ചെറിയ അളവിൽ തന്നെ നമുക്ക് നല്ലോണം കുറേ പലഹാരം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്നാക്ക് ഇന്നത്തെ എത്രയാണ്, ഞാനിതൊന്ന് പൊ പൊടിച്ച് കാണിച്ചു തരാം. നല്ല ക്രിസ്പി ആണോ അല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് അപ്പം മനസ്സിലാകും. അപ്പോൾ ഞാനിത് കണ്ടോ, ഇങ്ങനെ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല പോലെ പൊടിഞ്ഞ് കിട്ടും. കറുമുറാനായിങ്ങാണ്ട് തന്നെയാണ് ഈ ഒരു ഐറ്റം നമുക്കുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ മധുരമൊന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു പാകത്തൊരു ഇതിലാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഉള്ളത്. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്. ഇനി ഇൻഷാല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.